കഴിഞ്ഞ മോദി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റിന് പോലും ദഹിക്കാത്ത ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് ജനപ്രിയമല്ലാത്ത മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് എന്ന് അവർക്ക് പോലും വാർത്ത നൽകേണ്ടി വന്നു എന്നാൽ ഉലക നായകൻ കമലഹാസന്റെ പരിഹാസമാണ് ഏറെ ചർച്ചയായത് പ്രധാനമന്ത്രി ഉറപ്പിക്കാൻ മോദി നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും വഴങ്ങി ബീഹാറിനും ആന്ധ്രക്കും വാരിക്കോരി കൊടുത്ത കേന്ദ്ര കേന്ദ്ര കമൽഹാസൻ പറഞ്ഞത് ഇങ്ങനെ എൻ ഡി എ ബജറ്റിന് അഭിനന്ദനങ്ങൾ അധികം താമസിയാതെ ഇന്ത്യ ബജറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് എന്ന് വെച്ചാൽ എൻ ഡി എ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ബജറ്റാണ് ഇതെന്നാണ് കമൽഹാസൻ പരിഹസിച്ചത് എന്നാൽ ചരിത്രത്തിലാദ്യമായി ബി ജെ പിക്ക് ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയിലൂടെ ഒരു എം പി കിട്ടിയ തെരഞ്ഞെടുപ്പാണിത് ഗോപിയണ്ണൻ സഹമന്ത്രിയുമായത് അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ സ്ഥലമെടുപ്പ് ഏറെക്കുറെ പൂർത്തീകരിച്ച എയിംസ് ഈ തവണ കേരളത്തിന് ഉറപ്പായും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് പക്ഷേ മണിക്കൂറുകൾ നീണ്ട ബജറ്റ് പ്രസംഗത്തിൽ കേരളമെന്ന് ഒരു തവണ പോലും നിർമ്മല സീതാരാമൻ പരാമർശിച്ചില്ല തൃശൂരിൽ മത്സരിക്കാൻ വന്നപ്പോൾ സുരേഷ് ഗോപി അണ്ണൻ പറഞ്ഞാൽ ഡയലോഗ് ഓർമ്മയില്ലേ എനിക്കൊരു പത്ത് വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന ക്യാബിനറ്റും മന്ത്രിമാരുണ്ട് അടക്കമുള്ളവർ ഞാൻ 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 വളരെ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന നിൽക്കില്ല കേരളത്തിന് വേണ്ടിയും പറഞ്ഞ ആ ധനമന്ത്രി നിർമ്മല ചേച്ചി ഇല്ലാതായി പോയി ഇല്ലേ ബൂണൂലണ്ണ ആ അല്ലയിൽ ഗോപി അണ്ണന്റെ ഡയലോഗ് കേട്ട് പുളകം കൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്ത തൃശൂർക്കാരോട് ഇപ്പോൾ സംഘി അണ്ണന്മാർ ചോദിക്കുന്നത് ഇതാണ് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും മറന്ന ബജറ്റിൽ അവരുടെ നികുതി ഭാരം കൂട്ടുകയും ചെയ്തു അതേസമയം വിദേശ കോർപ്പറേറ്റുകൾക്കടക്കം മുപ്പത്തി അഞ്ച് ശതമാനം വരെ നികുതി ഇളവാണ് ബജറ്റിൽ നൽകിയിരിക്കുന്നത് കേരളത്തിലെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു ചെറിയ ശതമാനം ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നൂറ് രൂപ ലഭിക്കുന്നത് അതും കഴിഞ്ഞ രണ്ടു രണ്ടര വർഷമായി കുടിശ്ശികയാണ് കേന്ദ്രം നൽകാത്ത ആ പണവും കൂടി ചേർത്താണ് സംസ്ഥാന സർക്കാർ കേരളത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നത് എന്നിട്ടും കേരളത്തിന് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാതെ കേരളത്തെ ഞെരുക്കുകയായിരുന്നു കേന്ദ്രം ഇപ്പോൾ മഴക്കെടുതിയിൽ വീർപ്പ് മുട്ടുന്ന കേരളം കേന്ദ്രത്തോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ടതുമാണ് എന്നാൽ ഇത്രത്തോളം കേരളത്തെ അവഗണിച്ച മറ്റൊരു ബഡ്ജറ്റ് ഉണ്ടായിട്ടില്ലെന്നാണ് സി പി എമ്മിന്റെ എം പി കൂടിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ പറഞ്ഞത് വളരെ നിരാശജനകമായിട്ടുള്ള ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ചില സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുക അതിൽ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം കേരളത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ് അങ്ങനെ കേരളം നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിനു മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പിൽ മുമ്പേ അവതരിപ്പിച്ചത് നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ് അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത് നേരത്തെ പറഞ്ഞിരുന്നത് കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് യാതൊരു സംഭാവനയില്ല എന്നാൽ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് പാർലമെന്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു മറ്റൊരാൾ കൂടി മന്ത്രിയായി ബിജെപി ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായിട്ടും കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത് ഇവിടെ നേരത്തെ മെമ്പർമാരെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ കേരളം ഇരുപത്തിനാലായിരം കോടിയിൽ പരം രൂപയുടെ ആവശ്യമാണ് ഉന്നയിച്ചത് അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ചത് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക സംസ്ഥാനത്തിന് തരേണ്ട കുടിശ്ശിക കേന്ദ്രം വരുത്തിയിരിക്കുകയാണ് ഏകദേശം അയ്യായിരത്തോളം കോടി രൂപയാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക ഇവിടെ വരുത്തിയിരിക്കുന്നത് അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നേഷൽവേയുടെ വികസനം ആ നേഷൽവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവണ്മെൻറ്റ് സ്ഥലമെടുപ്പിന് ഏകദേശം ട്വൻ്റി സംസ്ഥാന ഗവണ്മെൻറ്റ് കൊടുക്കുകയാണ് അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനം പൈസ സ്ഥലമെടുപ്പിന് കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബാധ്യതയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരയ്യായിരം കോടി രൂപയെങ്കിലും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു അതോടൊപ്പം തന്നെയാണ് വിഴിചം പോർട്ട് നമ്മളിപ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന പോർട്ടാണ് ആ പോർട്ട് ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനം നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും അടിയന്തരമായിട്ട് നൽകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു പക്ഷേ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത് അതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് നമ്മൾ പറയാം കേരളത്തിൽ ഇപ്പോൾ കടുത്ത വെള്ളപ്പൊക്കവും ദുരന്തവും ഉണ്ടായി അത് ആയിരക്കണക്കിന് ആളുകളെ ആ ബാധിച്ചത് നിരവധി ജീവൻ നഷ്ടപ്പെട്ടു കൃഷി നശിച്ചുപോയി അത് പ്രാഥമികമായിട്ട് കണക്കാക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുണ്ട് ഒരായിരം കോടി രൂപയെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോവറിൽ നമ്മൾ ആവശ്യം ഉന്നയിച്ചു എന്നാൽ പല സംസ്ഥാനങ്ങൾക്കും വെള്ളപ്പൊക്ക ദുരിതത്തിന് വേണ്ടിയുള്ള പൈസ കൊടുത്തു നല്ല കാര്യമൊന്നുമല്ല അത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിരോധമല്ല എന്നാൽ വെള്ളപ്പൊക്കം ഉണ്ടാകും അതിനെ തടയാൻ വേണ്ടി മുൻകൂട്ടി തന്നെ ഫണ്ട് കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോഴും നമ്മുടെ കേരളം വെള്ളപ്പൊക്ക ദുരന്തത്തിൽ കിടക്കുമ്പോൾ അവർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ കേരളത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സമീപനം സ്വീകരിച്ചു അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് നമ്മുടെ കേരളത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ് തങ്ങളെ താങ്ങി നിർത്തുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി വരികയാണ് ഒരു ദേശീയ ബഡ്ജറ്റ് എന്ന് ഈ ബഡ്ജറ്റിനെ പറയാൻ കഴിയില്ല ചില പ്രദേശങ്ങൾ അത് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റായിട്ട് മാറുകയാണ് സമ്മർദ്ദത്തിൻ്റെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് മാറുന്നത് ശരിയല്ല നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിലൂടെ കഴിയുന്നില്ല എന്നുള്ള ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട് അതിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് മറ്റൊരു വീഡിയോ ആയിട്ട് ഗുഡ് ബൈ